ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ anti inflammatory drinks കുടിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചു അതിൻ്റെ റെസിപ്പി ഒന്ന് ഞങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ട് തരുമെന്ന്. അപ്പോൾ ആ റെസിപ്പി ഞാനിടാം. ചിലരൊക്കെ കുറേ diet ചെയ്താലും എക്സസൈസ് ചെയ്താലും നമ്മൾ വിചാരിച്ചത്ര വണ്ണം കുറയ്ക്കാനോ അല്ലെങ്കിൽ തടി കുറയ്ക്കാനോ ഒന്നും പറ്റാറില്ല. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും കേട്ടോ. ചിലപ്പോൾ ചില ഹോർമോണൽ ഇംബാലൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരിക്കാം, അല്ലെങ്കിൽ തൈറോയിഡ് കൂടുതലായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടാറില്ല, വണ്ണം കുറയ്ക്കാൻ പറ്റാറില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് ഞാനും ഈ പറഞ്ഞതുപോലെ വിദ്യാബാലൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണല്ലോ ആൾക്കാർ ഇതധികം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡിനെ പറ്റിയും ഡ്രിങ്ക്സിനെ പറ്റിയും ഡയറ്റിനെ പറ്റിയൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. ഞാനും അങ്ങനെയാണ് കേട്ടോ കണ്ട വിദ്യാബാലൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു anti inflammatory drinks എന്താണെന്ന്. അപ്പോൾ ഒരു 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 ഫേമസ് ഡോക്ടറുടെ ഒരു റെസിപ്പി ഞാൻ അങ്ങനെ എടുത്ത് അതാണ് ഞാൻ ഫോളോ ചെയ്യണത്. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അവിടെ ഇവിടെ ഉണ്ടാകുന്ന ചില നീർക്കെട്ടുകളാണ്. നമുക്കന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യാറില്ലേ, ചില ദിവസങ്ങളിൽ നമുക്കൊരു നീര് കെട്ടിയ ഒരവസ്ഥ ഫീൽ ചെയ്യാറില്ലേ. അങ്ങനത്തെ സമയത്ത് ഈ ശരീരത്തിലെ നീരൊക്കെ ഒഴിവാക്കി നമുക്ക് നല്ല ഡൈജഷനും ഒക്കെ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷനൊക്കെ ഒരുക്കി തരും ഈ anti inflammatory drinks കുടിച്ചാലും. Anti inflammatory drinks എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് കുറച്ച് കറുവപ്പട്ട എടുക്കാം. ഈ കറുവപ്പട്ട ഹൈ ആൻറ്റി ഓക്സിഡൻസും anti inflammatory content ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് വിശപ്പ് കുറച്ചിട്ട് നമുക്ക് മെറ്റബോളിസം കൂട്ടി ഫാറ്റ് ബേൺ ചെയ്യാണ് കറുവപ്പട്ട ചെയ്യാറ്. പലതരം കറുവപ്പട്ട മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമത് എടുത്തിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കുരുമുളകും നിറയെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് കുരുമുളക്. പിന്നെ കുരുമുളകിലും നല്ല രീതിയിൽ anti bacterial, anti inflammatory content അടങ്ങിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ എടുക്കുന്നത് കുറച്ച് ഏലക്കായാണ് കേട്ടോ. ഏലക്കായ നമുക്ക് ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യിക്കും. പിന്നെ നമ്മൾ ഈ ദഹിക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറിക്കിട്ടാനും ചുമയ്ക്കും എല്ലാത്തിനും നല്ലതാണ് ഏലക്കായ. അപ്പം അതും കൂടി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഐറ്റം കൂടി ഞാനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിയാക്കി ഒരു എയർ കിടക്കാത്ത ഒരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ട് അടച്ചു വെച്ചു. ഞാൻ ദിവസവും രാവിലെ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കും. ഈ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഞാൻ ഇതൊന്ന് ഒരു സ്പൂണ് നമ്മൾ പൊടിയാക്കി വെച്ചിട്ടില്ലേ ആ പൗഡർ എടുത്തിട്ട് ഇതിലിടും.
അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ സ്ട്രെസ്സ് നല്ലപോലെ കുറയ്ക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ അടിവയറ്റിലുണ്ടാകുന്ന നീർക്കെട്ടൊക്കെ കുറയ്ക്കും. പിന്നെ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് തടയും. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിലൊരു പ്രധാന കണ്ടന്റാണ്. അടുത്തത് നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി പിന്നെ ഇത് പറഞ്ഞ പോലെ വയറുവേദന, കോൺസ്റ്റിപ്പേഷൻ ഇതിനൊക്കെ ഒരു ശമനം ഉണ്ടാക്കും ഇഞ്ചി കഴിക്കുന്നത്. ഈ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ടതിന് ശേഷം നല്ല പോലെ തിളപ്പിക്കണം. അതായത് ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആവുന്നത് വരെ നമ്മൾ തിളപ്പിക്കുക. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണം പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാലുള്ള നിങ്ങളുടെ ഒരു മാറ്റം എത്രയെന്ന്. നിങ്ങൾ കുടിച്ചു നോക്കിയാൽ തന്നെ കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. തിളപ്പിച്ച് ഞാൻ 2 ഗ്ലാസ് ഒഴിച്ചത്, അതായത് ഇത്രയായി, ഇത്ര ആവണ വരെ കുറച്ച് ഒരു ഗ്ലാസ് ആവുന്നത് വരെ നല്ല പോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ഹാഫ് ലെമൺ എടുത്തിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. നിങ്ങൾക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം. ആ ലെമണിൻ്റെ ടേസ്റ്റും ഹണിയുടെ ടേസ്റ്റും ഒക്കെ ആകുമ്പോൾ നമുക്കിത് കുടിക്കാൻ കഴിയും. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങളൊന്ന് കുടിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ചായപ്പൊടി ഇടാം കേട്ടോ. ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീ ഇടാം, അല്ലെങ്കിൽ സാധാ ചായ ഇടാം. പിന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് സ്ലോവിൽ വേണം കുടിക്കാൻ, കാരണം ചെറുതായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റൊരാൾക്ക് ഉപകാരമാവും എന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.